Hello, welcome back to Kaathus Psc Bullet. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഷുവർ ഷോട്ട് കറണ്ട് അഫയേഴ്സിൻ്റെ 35-ാമത്തെ ക്ലാസ്സാണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഖാദി ബോർഡൊക്കെ എക്സാം കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ? നിങ്ങൾക്ക് പരീക്ഷയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഖാദി ബോർഡ് LDയിൽ കിട്ടിയിട്ടുള്ള മാർക്ക് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ഏകദേശം എത്രയൊക്കെ റേഞ്ച് വന്നിട്ടുണ്ടെന്നൊക്കെ എല്ലാവർക്കും അറിയാനായിട്ട് സാധിക്കും. പിന്നെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് തന്നെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഒരുപാട് മാർക്കുകളൊക്കെ കൂട്ടി പറയണ ആൾക്കാരുണ്ട്. അപ്പോൾ മറ്റുള്ള കുട്ടികളെയും കൂടിയും എന്താണ് ടെൻഷൻ അടിപ്പിക്കാതൊക്കെ ഇതാവുക. ഇനി എക്സാമുകളുണ്ട് അല്ലേ? അങ്ങനെ ഒരുപാട് എക്സാമുകൾ എഴുതേണ്ടവരാണ്. അതുകൊണ്ട് അങ്ങനെ ടെൻഷനൊന്നും അടിപ്പിക്കരുത് കേട്ടോ ആരും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് ധൈര്യപൂർവ്വം നിങ്ങൾ കമൻറ്റ് ചെയ്യാം. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ പരീക്ഷകളിൽ ഇപ്പോഴും ആവർത്തിക്കുന്ന ഒരു ഏരിയയാണ് കേന്ദ്രമന്ത്രിസഭ. ഓക്കെ, അപ്പോൾ കേന്ദ്രമന്ത്രിമാരും വകുപ്പുകളാണ് ഇന്നത്തെ ടോപ്പിക്കിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ തിരുവനന്തപുരം LD പരീക്ഷയുടെ തലേദിവസം ഞാൻ കുറച്ച് ടോപ്പിക്കുകൾ നോക്കി പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ടോപ്പിക്കുകളൊക്കെ നമ്മുടെ ക്ലാസ്സുകളിൽ എന്തായാലും എടുത്തു തരുന്നതായിരിക്കും കേട്ടോ. അതിൽ നിന്നൊക്കെ എപ്പോഴും ചോദിക്കുന്നുണ്ട്. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ഖാദി ബോർഡ് LDയുടെ എക്സാമിനും അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നോബൽ പ്രൈസൊക്കെ പ്രത്യേകിച്ച് ചോദിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ എല്ലാ പരീക്ഷകളും ആവർത്തിക്കുന്ന ഏരിയകളാണ്. പിന്നെ നമ്മുടെ ക്ലാസ്സുകളിൽ നിന്നും ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യമായിട്ട് എല്ലാവർക്കും അറിയാം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അപ്പം അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന മറ്റു വകുപ്പുകൾ ചോദിക്കുകയാണെങ്കിൽ ആണവോർജം, ബഹിരാകാശം, personnel, public grievances and pension. Okay, ഇതൊക്കെ അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ്. പിന്നെ മറ്റു മന്ത്രിമാർക്കൊന്നും കിട്ടാത്ത വകുപ്പുകളും അദ്ദേഹമാണ് കൈകാര്യം ചെയ്യുക. ഓക്കെ, അപ്പോൾ ഏതൊക്കെയാണ്? ആണവോർജം, ബഹിരാകാശം, personnel, public grievances and pension. ഇത്രയും കാര്യങ്ങൾ പ്രധാനമന്ത്രി തന്നെയാണ് കൈകാര്യം ചെയ്യണത് കേട്ടോ. ഇനി നമ്മുടെ പ്രധാനപ്പെട്ടതാണ് രാജ്നാഥ് സിംഗ്, പ്രതിരോധം. ഓക്കെ, രാജ്നാഥ് സിംഗ് ഏതാണ്? പ്രതിരോധമാണ്. അപ്പോൾ നമുക്കറിയാം രാജാവ് അല്ലേ, രാജാവിന് എപ്പോഴും പ്രതിരോധം, സൈന്യം എല്ലാവരും ഉണ്ടായിരിക്കും എന്ന് ആലോചിക്കാം. ഓക്കെ, അങ്ങനെ വെച്ച് തന്നെ കണക്ട് ചെയ്യാം. പണ്ടത്തെ ആൾ തന്നെയാണ് അല്ലേ, അതുകൊണ്ട് എല്ലാവർക്കും ഓർമ്മയിൽ നിൽക്കും. ഓക്കെ, അടുത്തത് അമിത്ഷാ, ആഭ്യന്തരം സഹകരണമാണ്. ഓക്കെ, ആഭ്യന്തരമന്ത്രി അതുപോലെ തന്നെ സഹകരണ മന്ത്രിയാണ് അമിത്ഷാ. അപ്പം നമ്മൾ മുന്നേ ഈ ഒരു കേന്ദ്രമന്ത്രിസഭ എന്നൊരു ക്ലാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് കോഡുകൾ വെച്ചിട്ടൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ സെയിം കോഡുകൾ തന്നെയാണ് പറയുന്നത്. എന്താണ് അമിത്ഷാ എന്ന് വെച്ചാൽ നമ്മുടെ കാര്യങ്ങളിലൊക്കെ അമിതമായിട്ട് വല്ലവരും ഇടപെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയില്ലേ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാൻ വരണ്ടാന്ന്, അങ്ങനെ വെച്ചിട്ട് തന്നെ കണക്ട് ചെയ്താൽ മതി. ഓക്കെ, അമിത്ഷാ ആഭ്യന്തരം, ഒപ്പം സഹകരണവും കൂടി ഉണ്ട്. അടുത്തത് നിർമ്മല സീതാരാമൻ. ഓക്കെ, ധനകാര്യമന്ത്രിയാണ്. ഓക്കെ, കോർപ്പറേറ്റ് അഫയേഴ്സ്, ധനകാര്യമൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ നിർമ്മിക്കണമെങ്കിലും എന്താണ് ധനം ആവശ്യമാണ് എന്ന് വെച്ച് കണക്ട് ചെയ്താൽ മതി. ഓക്കെ, നിർമ്മല സീതാരാമൻ എന്ത് ചെയ്യണമെങ്കിലും കാശ്, എന്ത് നിർമ്മിക്കാനും കാശ് വേണം അല്ലെ, ധനം വേണം. അപ്പം നിർമ്മല സീതാരാമൻ ധനകാര്യം. ഓക്കെ, അടുത്തത് ആരോഗ്യമന്ത്രി ഇപ്പം മാറിയിട്ടുണ്ട്, JP നദ്ദയാണ്. ഓക്കെ, JP Nadda അല്ലെങ്കിൽ നദ്ദ എങ്ങനെ വേണമെങ്കിൽ വായിക്കാം. ആരോഗ്യം, കുടുംബക്ഷേമം, രാസവസ്തുക്കൾ, വളങ്ങൾ. ഓക്കെ, ആരോഗ്യം, കുടുംബക്ഷേമം, രാസവസ്തുക്കൾ, വളങ്ങൾ. അപ്പോൾ നമ്മൾ ഈ രാസവസ്തുക്കളും രാസവളങ്ങൾ അതൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യം നഷ്ടാവും അല്ലേ? ആരോഗ്യം ഉണ്ടെങ്കിലാണ് കുടുംബക്ഷേമം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊക്കെ ആരാണ്? JP നദ്ദയാണ്. അങ്ങനെ വെച്ച് തന്നെ കണക്ട് ചെയ്ത് പോവുക. ഓക്കെ, അപ്പോൾ JP നദ്ദയാണ് കേട്ടോ. ആരോഗ്യം, കുടുംബക്ഷേമം, രാസവസ്തുക്കൾ, വളങ്ങൾ. നമ്മുടെ ഖാദി ബോർഡ് LDയുടെ പരീക്ഷയിൽ എന്താണ് മൻസുഖ് മാണ്ഡവ്യ എന്നുള്ള പേരാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ചിലപ്പോൾ ഡിലീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അന്നത്തെ ഈ ഒരു ഇലക്ഷന് മുമ്പായിരിക്കും ആ ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ടിട്ടുണ്ടാവുക. അതുകൊണ്ടാണ് മൻസുഖ് മാണ്ഡവ്യ ആൻസർ വരുന്നത് കേട്ടോ. ഒരു പക്ഷേ അത് ഡിലീറ്റ് ചെയ്തേക്കാം. അടുത്തത് S Jaishankar. അദ്ദേഹത്തിന് മാറ്റമൊന്നുമില്ല, വകുപ്പിന് മാറ്റമൊന്നുമില്ല, വിദേശകാര്യാണ്. ഓക്കെ, അപ്പോൾ ഈ JP Nadda തീർച്ചയായിട്ടും ഓർത്തിരിക്കുക. അപ്പോൾ പുതിയതായിട്ട് മാറിയിട്ടുള്ള മന്ത്രിമാരെ പ്രത്യേകിച്ച് ഓർത്തിരിക്കണേ. ആരോഗ്യം, കുടുംബക്ഷേമം, രാസവസ്തുക്കൾ, വളങ്ങൾ JP Nadda. അതുപോലെ തന്നെ വിദേശകാര്യം നമുക്കറിയാം S ജയശങ്കറാണ്. വിദേശത്ത് പോയാൽ ഒക്കെ ജയിക്കും, ലൈഫിൽ ജയിക്കും എന്നൊക്കെ വെച്ച് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, അടുത്തത് നിതിൻ ഗഡ്കരിയാണ്, ഉപരിതല ഗതാഗതം. ഓക്കെ, ഗതാഗത മന്ത്രി, ഹൈവേ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആരാണ്? നിതിൻ ഗഡ്കരിയാണ് കൈകാര്യം ചെയ്യുന്നത്. മാറ്റമൊന്നുമില്ല, കഴിഞ്ഞ തവണയും അദ്ദേഹം തന്നെയായിരുന്നു. അപ്പോൾ നമ്മുടെ റോട്ടിലൊക്കെ നിറച്ച് ഗട്ടറാണെന്ന് വെച്ചിട്ടാണ് കണക്ട് ചെയ്തിരുന്നത് അന്ന് അല്ലേ, ഗഡ്കരി. അടുത്തത് ധർമ്മേന്ദ്ര പ്രധാൻ, വിദ്യാഭ്യാസ മന്ത്രിയാണ്. ഓക്കെ, അദ്ദേഹത്തിന് മാറ്റമൊന്നുമില്ല. അപ്പോൾ വിദ്യാധനം സർവധനാൽ പ്രധാനം എന്ന് വെച്ചിട്ടാണ് അന്ന് കോഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ധർമ്മേന്ദ്ര പ്രധാൻ എന്താണ്? വിദ്യാഭ്യാസ മന്ത്രിയാണ്. പിന്നെ പീയൂഷ് ഗോയൽ, അദ്ദേഹം വാണിജ്യം വ്യവസായ മന്ത്രിയാണ് കേട്ടോ, അത് ശ്രദ്ധിക്കുക. ഓക്കെ, പീയൂഷ് ഗോയൽ ആരാണ്? വാണിജ്യ മന്ത്രി അല്ലെങ്കിൽ വ്യവസായം അദ്ദേഹം കൈകാര്യം ചെയ്യുന്നതാണ്, വാണിജ്യവും വ്യവസായവും, പീയൂഷ് ഗോയൽ. അപ്പോൾ ഇത് മൂന്നും കിട്ടിയെന്ന് വിചാരിക്കണു. ഇനി അടുത്ത ആൾക്കാർ റാം മോഹൻ നായിഡു, വ്യോമയാനാണ്. ഓക്കെ, റാം മോഹൻ നായിഡു വ്യോമയാനം മന്ത്രിയാണ്. അതുപോലെ തന്നെ അശ്വിനി വൈഷ്ണവ്, റെയിൽവേ വാർത്താവിതരണ പ്രക്ഷേപണം, മാറ്റമൊന്നുമില്ല. ഓക്കെ, അശ്വിനി വൈഷ്ണവ് ഏതാണ്? റെയിൽവേ വാർത്താവിതരണ പ്രക്ഷേപണം തുടങ്ങിയവരെ മന്ത്രിയാണ് അശ്വിനി വൈഷ്ണവ്. അതുപോലെ തന്നെ റാം മോഹൻ നായിഡു ശ്രദ്ധിക്കുക, വ്യോമയാനാണ് കേട്ടോ, വ്യോമയാനം. ഓക്കെ, ഇനി അടുത്തത് ഹർദീപ് സിംഗ് പുരി, മാറ്റമൊന്നുമില്ല, പെട്രോളിയം പ്രകൃതിവാതകമാണ്. അപ്പോൾ പെട്രോളൊക്കെ ഒഴിച്ച് അല്ലെങ്കിൽ പ്രകൃതിവാതകം ഉപയോഗിച്ചിട്ടാണ് ദീപം ഉണ്ടാക്കണേ എന്നൊക്കെ വെച്ച് കണക്ട് ചെയ്യാം. ഓക്കെ, ഹർദീപ് സിംഗ് പുരി, പെട്രോളിയം പ്രകൃതിവാതകം. അല്ലെങ്കിൽ നമ്മൾ പൂരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് പെട്രോളിയമൊക്കെ വേണം, അല്ലെങ്കിൽ വാതകങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഗ്യാസിലൊക്കെയാണ് ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ വെച്ച് കണക്ട് ചെയ്താൽ മതി. ഓക്കെ, അടുത്തത് മനോഹർ ലാൽ ഖട്ടർ, ഊർജം നഗരവികസനം. ഓക്കെ, മാറിയിട്ടുണ്ട് കേട്ടോ. മനോഹർ ലാൽ ഖട്ടർ ആരാണ്? ഊർജം നഗരവികസനം ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് ജിതിൻ റാം മാഞ്ചി, ചെറുകിട വ്യവസായങ്ങളാണ്. Okay, micro small and medium എന്റർപ്രൈസസുകളൊക്കെ ഇല്ലേ, അപ്പോൾ അതിൻ്റെയൊക്കെ വരുന്നത് ജിതിൻ റാം മാഞ്ചിയാണ്. നേരത്തെ നമ്മൾ പീയൂഷ് ഗോയൽ വ്യവസായം വാണിജ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. ഇത് ചെറുകിട വ്യവസായങ്ങൾ എടുത്ത് ചോദിക്കുകയാണെങ്കിൽ ജിതിൻ റാം മാഞ്ചിയാണ്. ഓക്കെ, അപ്പോൾ ഈ ചെറുകിട സ്ഥലങ്ങളിലൊക്കെ മഞ്ചൊക്കെ ഉണ്ടാവും എന്നൊക്കെ വെച്ച് നമുക്ക് കണക്ട് ചെയ്യാം അല്ലെ, മാഞ്ചി മഞ്ച് എന്ന് വെച്ച് കണക്ട് ചെയ്യാം കേട്ടോ. അടുത്ത് ശിവരാജ് സിംഗ് ചൗഹാനാണ്, കൃഷി ഗ്രാമവികസനം. ഓക്കെ, കൃഷി വകുപ്പ് അതുപോലെ തന്നെ ഗ്രാമവികസനം ആരാണ്? ശിവരാജ് സിംഗ് ചൗഹാനാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, കൃഷിമന്ത്രിയൊക്കെ എപ്പോഴും ചോദിക്കുന്നതാണ്.
അടുത്തത് നമ്മുടെ മൻസുഖ് മാണ്ഡവ്യ, തൊഴിൽ, കായികം, യുവജനക്ഷേമം. പണ്ട് ആരോഗ്യം കുടുംബക്ഷേമത്തിനൊക്കെ മന്ത്രിയായിരുന്നു മൻസുഖ് മാണ്ഡവ്യ. ഇപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ് തൊഴിൽ, കായികം, യുവജനക്ഷേമം. ഇതൊക്കെ ആരാണ്? മൻസുഖ് മാണ്ഡവ്യാണ്. തൊഴിൽ എടുത്തു ചോദിച്ചിട്ടുള്ളതാണ്. ഓക്കെ, അപ്പൊ തൊഴിൽ, കായികം, യുവജനക്ഷേമം. അടുത്തത് ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്, അദ്ദേഹം ജലശക്തി മന്ത്രി ആയിരുന്നു. ഇപ്പം ആരാണ്? സാംസ്കാരികം, ടൂറിസം. ഓക്കെ, സാംസ്കാരിക വകുപ്പ് മന്ത്രി, അതുപോലെ ടൂറിസം വകുപ്പൊക്കെയാണ്. അപ്പം നമ്മുടെ ടൂറിസം വകുപ്പൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സംസ്കാരത്തിൻ്റെയൊക്കെ ഭാഗമാണ് അല്ലേ ആന. അപ്പം ആനയെ നമുക്ക് ഗജം എന്ന് വെച്ചിട്ടും കണക്ട് ചെയ്യാം അല്ലേ. അപ്പം ഗജേന്ദ്ര സിംഗ് ഷെഖാവത്താണ് സാംസ്കാരിക മന്ത്രി, അതുപോലെ തന്നെ ടൂറിസം മിനിസ്റ്റർ. ഓക്കെ, അപ്പം അങ്ങനെ വെച്ച് തന്നെ നമുക്ക് കണക്ട് ചെയ്ത് പോവാം. ഓക്കെ, മൻസുഖ് മാണ്ഡവ്യ എന്താണ്? തൊഴിൽ, കായികം, യുവജനക്ഷേമം. അപ്പം അതിനെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ യുവാക്കളാണ് അല്ലേ. അപ്പം യുവാക്കൾക്ക് മനസ്സിനൊരു സുഖം കിട്ടുന്നതാണ് ഒരു തൊഴിൽ അല്ലേ. ഇപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തൊഴിൽ, അതുപോലെ തന്നെ കായികം അല്ലേ, സ്പോർട്സിനൊക്കെ നടക്കണ അല്ലേ, ഒരുപാട് ഇഷ്ടമുണ്ടായിരിക്കും സ്പോർട്സൊക്കെ എല്ലാവർക്കും. അപ്പം അത് രണ്ടും മനസ്സിന് സുഖം തരുന്നതാണ്, തൊഴിലും സ്പോർട്സും. ഓക്കെ, അപ്പം തൊഴിൽ, കായികം, അതുപോലെ യുവജനക്ഷേമം. ഓക്കെ, ആരാണ്? മൻസുഖ് മാണ്ഡവ്യാണ്. ഇനി അടുത്ത് നോക്കൂ, അന്നപൂർണാദേവിയാണ് വനിതാ ശിശു ക്ഷേമം. ഓക്കെ, വനിതാ ശിശുക്ഷേമം. മുമ്പ് സ്മൃതി ഇറാനി ആയിരുന്നു കേട്ടോ. അപ്പൊ ഇപ്പം ആരാണ്? അന്നപൂർണാദേവിയാണ് വനിതാ ശിശുക്ഷേമം. ഓക്കെ, അപ്പൊ ദേവി, വനിത, ദേവി എന്നൊക്കെ പറയുമ്പോൾ കുട്ടികൾ അല്ലെ, കുട്ടികളെയും വനിതകളെയൊക്കെ പ്രത്യേകിച്ച് അങ്ങനെയൊക്കെ വെച്ച് നമുക്ക് കണക്ട് ചെയ്യാം അല്ലെ. ദേവി എന്ന് പറയുമ്പോൾ ഒരു വനിതയാണ്, അങ്ങനെയൊക്കെ വെച്ച് കണക്ട് ചെയ്യാം. അതുപോലെ തന്നെ ചിരാഗ് പാസ്വാൻ ഭക്ഷ്യ സംസ്കരണ വ്യവസായമാണ് കേട്ടോ, ഭക്ഷ്യ സംസ്കരണ വ്യവസായം. ഓക്കെ, ജിതൻ റാം മാഞ്ചി പറഞ്ഞതാണ് ചെറുകിട വ്യവസായങ്ങളാണ്, സംരംഭകം അല്ലെ, സംരംഭകത്വം അങ്ങനത്തെ വ്യവസായങ്ങളൊക്കെയാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ചിരാഗ് പാസ്വാൻ മാറരുത്, ഭക്ഷ്യ സംസ്കരണ വ്യവസായമാണ് കേട്ടോ. അടുത്തത് HD കുമാരസ്വാമിയാണ്, സ്റ്റീല് ഘന വ്യവസായമൊക്കെയാണ് മെയിനായിട്ട് വരുന്നത്. HD Kumaraswamy ഉരുക്ക് ഘന വ്യവസായം. കിരൺ റിജിജു പാർലമെന്ററി അഫയേഴ്സ്, അതുപോലെ തന്നെ ന്യൂനപക്ഷക്ഷേമം, അതൊന്ന് ശ്രദ്ധിക്കുക, ന്യൂനപക്ഷക്ഷേമ മന്ത്രി കിരൺ റിജിജു ആണ്. ഓക്കെ, ന്യൂനപക്ഷമാണ്. ഓക്കെ, ഇനി അടുത്ത ഭൂപേന്ദർ യാദവ് വനം, പരിസ്ഥിതി, കാലാവസ്ഥ വ്യതിയാനം. അപ്പൊ ഭൂമി എന്നൊക്കെ വെച്ച് കണക്ട് ചെയ്യാം. ഭൂ എന്ന് പറഞ്ഞാൽ ഭൂമിനെ കണക്ട് ചെയ്യാം. അപ്പോൾ വനം, പരിസ്ഥിതി, കാലാവസ്ഥ അതൊക്കെ അടങ്ങിയതാണ് ഭൂമി എന്ന് ആലോചിച്ചാൽ മതി. അതുപോലെ തന്നെ സർബാനന്ദ സോനോവാൾ തുറമുഖം, ഷിപ്പിംഗ്, ജലപാത. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ ചിലവർക്കൊക്കെ ഷിപ്പിലൊക്കെ പോകുമ്പോൾ വാള് വെക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ട് എന്നൊക്കെ വെച്ച് കണക്ട് ചെയ്യാം. ഓക്കെ, സർബാനന്ദ സോനോവാൾ എന്താണ്? തുറമുഖം, ഷിപ്പിംഗ്, ജലപാത. ഓക്കെ, മറ്റേ റോഡ് ഗതാഗതമൊക്കെ ആരാ പറഞ്ഞത്? നിതിൻ ഗഡ്കരിയാണ്. മറക്കരുത്, മാറിപ്പോരുത് കേട്ടോ. അടുത്തത് ജ്യോതിരാദിത്യ സിന്ധ്യ ടെലികോം, വടക്ക് കിഴക്കൻ മേഖലകളുടെ വികസനം. അപ്പൊ ജ്യോതി ആദിത്യനൊക്കെ വരുന്നത് എപ്പോഴും വടക്ക് കിഴക്കൻ ഭാഗത്താണ് അല്ലേ? അരുണാചൽ പ്രദേശിലാണ് ആദ്യം സൂര്യൻ ഉദിക്കാന്ന് ഒക്കെ കേട്ടിട്ടുണ്ടല്ലേ? അപ്പൊ അങ്ങനെ വടക്ക് കിഴക്കൻ മേഖലകളുടെ വികസനം ജ്യോതിരാദിത്യ സിന്ധ്യയാണ്. ടെലികോമും ഉണ്ടെന്ന് കണക്ട് ചെയ്യുക. ഓക്കെ, പിന്നെ CR പട്ടേലാണ് ജലശക്തി മന്ത്രിയാണ് ഇപ്പോഴത്തെ. അപ്പൊ ജലശക്തി CR Patel.
ഓക്കെ, അപ്പോൾ നമ്മൾ ഈ മഴ, ജോൺസൺ മാഷ്, കട്ടൻ ചായ എന്നൊക്കെ പറഞ്ഞ് പഠിക്കാറില്ലേ? അപ്പോൾ മഴ എന്ന് പറയുമ്പോൾ ജലമുണ്ട് അല്ലേ? അപ്പോൾ പാട്ട് കേട്ടിരിക്കാം, മഴക്കാലത്ത് ഇങ്ങനെ പാട്ട് കേട്ടിരിക്കാം അല്ലേ? ജലം അങ്ങനെ വീണുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പാട്ടൊക്കെ കേട്ടിരിക്കാം എന്നൊക്കെ എന്തെങ്കിലുമൊക്കെ വെച്ച് കണക്ട് ചെയ്യാം. ഓക്കെ, അടുത്തത് ജി കിഷൻ റെഡ്ഡി കൽക്കരി ഖനിയാണ്. ഓക്കെ, കിഷൻ റെഡ്ഡി കൽക്കരി ഖനിയാണ്. ഗിരിരാജ് സിംഗ് ടെക്സ്റ്റൈൽസ് ആണ്. ഓക്കെ, ഗിരിരാജ് സിംഗ് ടെക്സ്റ്റൈൽസ് വകുപ്പാണ്. പിന്നെ ജുവൽ ഓറം ഇമ്പോർട്ടൻ്റ് ആണ്, ആദിവാസി ക്ഷേമമാണ്. ഓക്കെ, ആദിവാസി ക്ഷേമമാണ് ജുവൽ ഓറം, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അടുത്തത് പ്രഹ്ലാദ് ജോഷിയാണ്. ഉപഭോക്തൃകാര്യം ഭക്ഷ്യ പൊതുവിതരണം എന്നാണ്, new and renewable energy. Okay, അപ്പോൾ ഉപഭോക്തൃകാര്യം, ഭക്ഷ്യ പൊതുവിതരണം, ന്യൂ ആൻഡ് റിന്യൂവബിൾ എനർജി, ഇതൊക്കെ ആരാണ്? പ്രഹ്ലാദ് ജോഷിയാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ സുരേഷ് ഗോപി കൈകാര്യം ചെയ്യുന്ന ഒരു വകുപ്പാണ്. അദ്ദേഹം ഒരു സഹമന്ത്രിയാണ് അല്ലേ? പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയത്തിന്റെ സഹമന്ത്രിയാണ്, ടൂറിസം മന്ത്രാലയത്തിൻ്റെയും സഹമന്ത്രിയാണ്. അപ്പോൾ പെട്രോളിയം പ്രകൃതിവാതകം ടൂറിസം സഹമന്ത്രിയാണ് കേട്ടോ, ആ മന്ത്രാലയത്തിന്റെ സഹമന്ത്രിയാണ് നമ്മുടെ സുരേഷ് ഗോപി. അപ്പോൾ അത്രയും കൂടി നമുക്കൊന്ന് ഓർത്തു വെക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കേന്ദ്ര മന്ത്രിസഭയിലെ പ്രധാന മന്ത്രിമാരും വകുപ്പുകളും. ഒരുപാട് പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ്, എപ്പോഴും ചോദ്യങ്ങൾ വരുന്നതാണ്. ഇനി നമുക്ക് കേരള മന്ത്രിസഭ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ പഠിച്ചു പോവാം. ഓരോ ടോപ്പിക്കുകളും നമുക്കങ്ങനെ അവസാനിപ്പിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ക്ലാസ്സുകൾ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ക്ലാസ്സുകൾ മനസ്സിലാവുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് അതേസമയം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ ലഭിക്കും. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.